റിട്ടയർഡ് എസ് പി ആയ സക്കറിയ ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സക്കറിയ ജോർജ്, അതായത് ഈ ഒരു അന്വേഷണം ഇത് ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഒരു തരത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു ആരോപണം ഉന്നയിച്ച ഒരു സമയം മുതൽ തന്നെ ഈ വിഷയത്തിൽ വ്യാപകമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇത് മൊത്തത്തിലൊരു പ്രശ്നം നമുക്കിതിൽ കാണാം. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു വിധി രണ്ടായിരത്തി പതിനഞ്ചിലെ കൊച്ചിൻ ദേവസ്വമൊക്കെയായി ചേർന്നിട്ട് തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാറിന്റെ അനു ശിവരാമൻ മാഡത്തിന്റെ ഒരു വിധി ഉണ്ടായിരുന്നു. അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അമ്പലങ്ങളിലുള്ള കാര്യങ്ങളെപ്പറ്റി ഓർക്കണമെന്നും കാര്യങ്ങൾ താഴെത്തട്ടിൽ നിന്നാൽ മേളിലുള്ളവർക്ക് ഉത്തരവുണ്ടെന്നും ഉത്തരവാദിത്വം ഉണ്ടെന്നും. ഇതിന്റെ വെളിച്ചത്തില് പോലീസ് ആസ്ഥാനത്ത് നിന്നും ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു, പോലീസ് ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന്. രണ്ടായിരത്തി പത്തില് circular forty two bar two thousand ten, അതുപോലെ രണ്ടായിരത്തി ഇരുപതില് circular nineteen bar two thousand twenty, ഈ രണ്ടെണ്ണത്തിനകത്തും പോലീസിന്റെ പിന്നെ ഓപ്പറേഷൻ ഇന്റലിജൻസും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധ ചെലുത്തേണ്ടതും crime branch A D G പിയെയും A D G P law and ഓർഡറിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ ഇപ്പൊ അമ്പലങ്ങളിലൊക്കെ നടത്തുന്ന ഈ പറയുന്ന തട്ടിപ്പും കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചിട്ട് ഈ വിലയേറിയ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വസ്തുവിനെല്ലാം ഒരു സ്പിരിച്വൽ വാല്യൂ ഉണ്ട്. അമ്പലങ്ങളിൽ വെച്ച് കഴിയുമ്പോൾ അതിന് നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ ഭക്തജനങ്ങളുടെ മനസ്സിൽ ഇതിന് വളരെ മൂല്യമാണ്, അതുപോലെ സ്പിരിച്വൽ വാല്യൂ ഉണ്ട്. Antiquities and Art Treasure Act nineteen seventy വണ്ണില് ഇതിനെല്ലാം ലൈസൻസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ അമൂല്യമായ നിധിശേഖരം സത്യത്തിൽ ദേവസ്വത്തിന്റെ ആണെങ്കിൽ രാജ്യത്തിന്റെ സ്വത്താണ്. അത് കാത്തു സൂക്ഷിക്കാനായിട്ട് പോലീസിന് ഉത്തരവാദിത്വമുണ്ട്, devaswom board ഇനുണ്ട്, കോടതികൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. കാരണം ഈ പറയുന്ന കാര്യത്തിൽ ഏറ്റവും ബലഹീനർ എന്ന് പറയുന്നത് വിശ്വാസികളാണ്. വിശ്വാസികൾക്ക് ഇതൊക്കെ അവർക്ക് സങ്കടം പറയാനേ പറ്റുള്ളൂ. പക്ഷെ ഇത് സംരക്ഷിക്കേണ്ടത് പിന്നെ പോലീസും devaswom board ഉം ജുഡീഷ്യറിയുമാണ്. അവർ ജുഡീഷ്യസ് ആയിട്ടുള്ള തീരുമാനം ജുഡീഷ്യറി പിന്നെ തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാറിന്റെയും അതുപോലെ അനു ശിവരാമൻ മാഡത്തിന്റെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി എടുക്കുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് നേരത്തെ മുതലേ ഇതിന് ഗൗരവം വന്നേമായിരുന്നു. പിന്നെ ഇവിടെ പ്രോപ്പർ അക്കൗണ്ടബിലിറ്റി ഇല്ല എന്ന് പൊതുവെ എല്ലാവരും ഞാൻ ചർച്ചകൾ കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ അമ്പലങ്ങൾ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള അമ്പലങ്ങളിലെ വസ്തുക്കൾ സംബന്ധിച്ച് ഒരു ഈ രജിസ്ട്രി നമ്മൾ പുതിയ നൂറ്റാണ്ടിലെ I T ഒക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇതെല്ലാം പ്രോപ്പറായിട്ട് നമുക്ക് ഡോക്യുമെന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്, ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇന്നിപ്പോ ഒരു അമ്പലത്തില് ഒരു അമൂല്യമായിട്ടുള്ള ഒരു ഒരു വസ്തു ഒരു വിശ്വാസി സമർപ്പിച്ചാൽ അത് അപ്പോഴേ അക്കൗണ്ട് ചെയ്യണം. കാര്യം അത് പൊതുമുതലാണ്, അത് രേഖകൾ രജിസ്റ്ററിനകത്ത് ഏർപ്പെടുത്തണം. അത് ചെയ്യാത്തതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ കാരണം. അപ്പൊ അതിൽ ബന്ധപ്പെട്ടവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്. ഒരാളിപ്പം പോലീസ് സ്റ്റേഷനിൽ ഒരാൾ ഒരു എസ് എച്ച് ഒ ചാർജ് എടുക്കുമ്പോൾ അവിടെയുള്ള ഗവൺമെന്റ് പ്രോപ്പർട്ടി രജിസ്റ്ററിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ നിമിഷം മുതലേ അദ്ദേഹം ഏറ്റെടുക്കുവാണ്. അപ്പൊ ദേവസ്വം ബോർഡിലൊരു ബോർഡ് വന്നാൽ ചെയർമാനും അതുപോലെ മെമ്പേഴ്സും സെക്രട്ടറിയും കമ്മീഷനും ഒക്കെ വന്നാൽ അത് അവരുടെ ബൗണ്ടഡ് ഡ്യൂട്ടിയാണ്. അതെല്ലാം സേഫും സെക്യൂറും ആണെന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ബോധ്യം സ്വയം പെട്ടിട്ട് അത് ഏറ്റെടുക്കേണ്ടത്. ചിലപ്പോൾ അത് ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ എടുക്കും. ഇപ്പം ദേവസ്വത്തിലൊക്കെയുള്ള സ്വത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. തിരുവനന്തപുരത്ത് കരമനയിലെ ട്രാവൻകൂറിന്റെ ഒരു ഈ അമൂല്യമായ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. എന്നോട് ഒരു റിട്ടയർഡ് എസ് പി അദ്ദേഹം പിന്നെ പത്മനാഭസ്വാമി ടെമ്പിളിലുള്ളായിരുന്നു. അവിടുത്തെ കാര്യങ്ങളെ പറ്റി ഒന്നും അറിയില്ല എന്ന് ആർക്കും അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇതെല്ലാം ഒരു നാദിനല്ല കളരി പോലെ ഉള്ള ഒരു സംവിധാനമാണ്. നമുക്ക് ദേവസ്വം ബോർഡുകളുണ്ട്, തിരുവിതാംകൂറുണ്ട്, കൊച്ചിയുണ്ട്, മലബാറുണ്ട്. ഇതിലെല്ലാം ഉന്നതരായ ആൾക്കാരെ കൊണ്ടിരുത്തി അവർ നല്ല ശമ്പളം പറ്റുന്നുണ്ട്. ഇതിന്റെ മേളിൽ മന്ത്രിയുണ്ട്, ദേവസ്വം ഇത് നോക്കാനായിട്ട് I A S ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? അവർക്ക് ജനങ്ങളോട് പിന്നെ ഉത്തരവാദിത്വമില്ലേ? ഒരു ഡെമോക്രസിയില് നമുക്ക് വേണ്ടുന്ന റെസ്പോൺസിബിൾ ഡെമോക്രസിയാണ്. ആരെന്ത് പൊതുമുതൽ കൊണ്ടുപോയാലും they should be held responsible. ജയിലിൽ കിടക്കണമെങ്കിൽ അവർ ജയിലിൽ കിടക്കണം, പിന്നെ അവരെ ട്രയൽ കഴിഞ്ഞ് ശിക്ഷിക്കപ്പെട്ട് കിടക്കണമെങ്കിൽ അവർ കിടക്കണം. പക്ഷേ ഇതിൽ നിന്നെല്ലാം നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി ഒരു പൊതു മുതലും ആരും കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പോൾ എനിക്ക് കാണുന്ന ഒരു കാര്യം, ഈ നേരത്തെ ഈ പ്രോപ്പറായിട്ടുള്ള രജിസ്റ്ററൊക്കെ വെച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇവര് പറയും വിജയവല്യ വന്നപ്പോഴേ ഗോൾഡ് ക്ലാഡ് ചെയ്യാൻ വന്നപ്പോ പ്ലേറ്റ് ചെയ്യാൻ വന്നപ്പോ അയാൾ എടുത്തോണ്ട് പോയതാന്നൊക്കെ പറഞ്ഞ് ഇവരൊരു ക്ലൗഡ് ഓഫ് ഡൗട്ട് കോടതിയുടെ മുമ്പിൽ വിചാരണയിൽ ഉണ്ടാക്കും. അത് അന്വേഷണ ഉദ്യോഗസ്ഥ ടീമുകൾക്ക് വളരെ ഉത്തരവാദിത്വമാണ് ഇത് ഉറപ്പുവരുത്താൻ. അതുപോലെ അടുത്ത ഒരു കാര്യം, ഇവര് ഈ ക്ലാഡ് ചെയ്തത് പിന്നെ ബാംഗ്ലൂരിൽ പോയി ഒരു സ്വർണ്ണ വ്യാപാരി കുറച്ച് രണ്ട് പീസ് ഗോൾഡ് കൊടുത്തെന്നാണ്. അത് ഇൻകോട്ടാണ്, ഉരുക്കി കഴിഞ്ഞത് കിട്ടിയെന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ ആണെന്ന് പറയുമെങ്കിൽ ഇത് എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യും?
അത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പൊ അയാൾ പറയും ഞാൻ അവിടുന്ന് കിട്ടി, ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് തന്നതാണ്, അതൊക്കെ അയാൾ പറയും. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവം. ഇപ്പൊ ഇരുപത്തഞ്ച് ആയി, ആറു വർഷം കഴിഞ്ഞു. അയാൾ പറയും ഞാൻ കസ്റ്റംസുകാർ കള്ള മുതല് ഓപ്ഷൻ ചെയ്ത ഗോൾഡ് ഞാൻ എടുത്തതാണ്, അല്ലെ അവിടുന്ന് ഓപ്ഷൻ ചെയ്ത ഒരാളുടെ ഞാൻ വാങ്ങിച്ചാണെന്നൊക്കെ പറഞ്ഞ് അയാൾ കള്ളരേഖ ഉണ്ടാക്കും. ഇടയ്ക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗോൾഡ് ഈ പറയുന്ന വ്യാപാരികൾക്കൊക്കെ ഓർണമെന്റ്സ് ഉണ്ടാക്കാനായിട്ടൊക്കെ റിലീസ് ചെയ്യും. അപ്പൊ അവര് അങ്ങനെ ഒരു ഡിഫൻസ് എടുക്കും. ഡിഫൻസ് എടുത്താൽ ഈ S I S I T ഇടുന്ന പിന്നെ എല്ലാ അന്വേഷണവും വെറുതെ ആയി പോകും. അതുപോലെ തന്നെ ഏറ്റവും വലുത് വിജയമല്യ വന്നപ്പോൾ പലരും ആക്ഷേപം പറയുന്നുണ്ട്. ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു ചർച്ചയെ പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് പിന്നെ താഴികക്കുടമോ ഇറിഡി ഉണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നു. ഇതൊക്കെ രാജ്യത്തിന് പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ എസ് ഐ ടി പോലുള്ള ഒന്നും പറ്റില്ല എന്നും സി ബി ഐ പോലുള്ള ഇന്റർപോളുമായിട്ട് ചേർന്ന് ഈ അന്താരാഷ്ട്ര ലെവലിൽ അന്വേഷിക്കുന്നവർ അന്വേഷിച്ചാലേ പറ്റുള്ളൂ. ഇത് മാത്രമല്ല, വേറെ ഏതെങ്കിലും അമ്പലങ്ങളിൽ നിന്നും അമൂല്യമായ നിധി ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നോക്കണം. പിന്നെ ഇതിനകത്ത് കാണുന്ന ഒരു കാര്യം, നമ്മള് മോൻസൺ മാവുങ്കലിന്റെ അവിടെ ഒരു വ്യാജ ചെമ്പോല ഉണ്ടായിരുന്നു, അത് ചർച്ച ചെയ്യപ്പെട്ടു. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭ പറഞ്ഞു അത് വ്യാജ ചെമ്പോലയാണെന്ന്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യാജമാണെന്ന് അത് പറഞ്ഞു കഴിഞ്ഞു. അതിനെപ്പറ്റി കേസിലോ ഒരിടത്തും ഒന്നും കാണാനില്ല. ആ ചെമ്പോല എന്തിനു കൊണ്ടുവന്നു, അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, ഇതൊന്നും നോക്കുന്നില്ല. അത് മാത്രമല്ല, രാഘവ വാര്യർ സാറ് അദ്ദേഹം പറഞ്ഞു ഈ വ്യാജൻ ഒറിജിനൽ ആണെന്ന് പറഞ്ഞു. ആർക്കിയോളജിക്കൽ സർവേ ആണ് ഇതിനകത്തെ സോൾ അതോറിറ്റി. അവർ പറഞ്ഞു ഇത് വ്യാജമാണെന്ന് പറഞ്ഞു. ഈ ഇടയ്ക്ക് കേരളശ്രീ അവാർഡ് രാജ ഈ രാഘവ വാര്യർ സാറിന് കൊടുത്തിരിക്കുന്നു. അപ്പൊ കള്ളം പറഞ്ഞുള്ള ആൾക്ക് നമ്മുടെ കേന്ദ്രത്തിലെ പത്മശ്രീ പോലെ കേരളശ്രീ അവാർഡ് കൊടുത്ത് എന്തിനാണ്? ഇതൊക്കെ മനുഷ്യന്റെ മുമ്പ് മനസ്സില് ഒത്തിരി സംശയങ്ങൾ വരുന്നു. അതായത് something is rotten in the city of Denmark എന്നുള്ള പ്രതീതിയാണ് ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ നാട്ടിൽ പറയുമല്ലോ, ആരൊക്കെ ഇതിനകത്ത് ആവശ്യമില്ലാത്ത ചെയ്തെങ്കിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി, വളരെയധികം നന്ദി ശ്രീ സക്കറിയ ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.